കാർഷിക മേഖലയുടെ ശക്തി ഉജ്ജ്വലമായി ഉയർത്തിക്കാണിക്കുവാൻ കഴിയുന്നതാണ് എങ്കിലും കേരളത്തിലെ കർഷകൻ ഇന്ന് വ്യാപകമായി വലിയ പ്രതിസന്ധികളെയാണ് നേരിടുന്നത് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ലല്ലോ. ഗവൺമെന്റ് ഒരു വശത്ത് നമ്മുടെ മേൽ ശക്തമായ ആക്രമണം പോലെ നടത്തി വരുമ്പോൾ പ്രകൃതി പലപ്പോഴും അതിന്റെ പാരിസ്ഥിതികമായ പ്രശ്നങ്ങളുടെ പേരിൽ നമുക്ക് മേൽ ചില കർശന നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെയും കുട്ടനാട്ടിലെയും പാലക്കാടെയും നെൽകർഷകർ വ്യത്യസ്തമായ പാരിസ്ഥിതിക സാഹചര്യത്തിൽ പ്രവൃത്തിയെടുക്കുന്നവരാണ്. ഇവിടെ പറഞ്ഞു, പാലക്കാട് വെള്ളം കയറ്റി കൃഷി ചെയ്യുകയാണ്. കുട്ടനാട്ടുകാർ വെള്ളം പാടശേഖരത്തിൽ നിന്നും പുറത്തു കളഞ്ഞ് കൃഷി ഇറക്കുകയാണ്. എന്നാൽ പാലക്കാടെ പോലെ തന്നെ ഒരു സാഹചര്യം കുട്ടനാട്ടിൽ കഴിഞ്ഞ ആഴ്ചയുണ്ടായി. അവിടെ ഉപ്പുവെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായി. തോട്ടപ്പള്ളി സ്പിൽവേയിലൂടെയും തണ്ണീർമുക്കം ബണ്ടിലൂടെയും ഉപ്പുവെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ മന്ത്രി യോഗം വിളിച്ചു. നമ്മുടെ പ്രതിനിധികൾ അതിൽ പങ്കെടുത്തു. അപ്പോ മണിയാർ ജലവൈദ്യുത പ്രോജക്റ്റിൽ നിന്നും വെള്ളം തുറന്നുവിട്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കാണും എന്ന് മന്ത്രി ഉറപ്പു നൽകി. ഇരുപത്തിനാല് മണിക്കൂറിനകം ആ പ്രശ്നം, ആ ജലവൈദ്യുത പദ്ധതിയിൽ നിന്നുള്ള വെള്ളം തുറന്നുവിടും എന്ന് പ്രഖ്യാപിച്ചിട്ട് ഇപ്പൊ പത്ത് ദിവസമായിരിക്കുന്നു. വെള്ളം തുറന്നുവിടാൻ കഴിയാത്ത ഒരു മന്ത്രിയായി ആ മന്ത്രി മാറുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതേപോലെ തന്നെയാണ് ആലപ്പുഴ കളക്ടറേറ്റിൽ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ സോണിച്ചൻ പുളിങ്കുന്നും സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ ലാലിച്ചൻ പള്ളിവാതിക്കലും ചില ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ട് ഒൻപത് ദിവസക്കാലം നിരാഹാര സത്യാഗ്രഹം അനുഷ്ഠിച്ചു. ആദ്യമൊന്നും അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതിരുന്ന ഗവൺമെന്റ് ഏതാണ്ട് ആറ് ദിവസം കഴിഞ്ഞപ്പോൾ പ്രതിനിധികളെ അയച്ച് സമരം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടു. സമരം അവസാനിപ്പിക്കാൻ നമ്മൾ തയ്യാറായില്ല. ആ ഒരു വലിയ മാർച്ച് കളക്ടറേറ്റിലേക്ക് നടത്തി. അതിനുശേഷം സമരം അവസാനിപ്പിക്കാനുള്ള ചർച്ച എട്ടാമത്തെ ദിവസമാണ്. മന്ത്രി രണ്ട് മന്ത്രിമാർ പങ്കെടുത്ത, ഒമ്പതാമത്തെ ദിവസം രണ്ട് മന്ത്രിമാർ പങ്കെടുത്ത ആലോചന യോഗം ആലപ്പുഴ കളക്ടറേറ്റിൽ യോഗം ചേർന്നു. നമ്മുടെ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ അവിടെ ആ ചർച്ചയിൽ ഞങ്ങൾ പങ്കെടുത്തു. അതുപോലെ തന്നെ രണ്ട് മന്ത്രിമാരും എം എൽ എമാരും പങ്കെടുക്കുന്നു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ഡിമാൻഡുകൾ അവിടെ അവതരിപ്പിക്കപ്പെട്ടു. ഒന്ന് രണ്ട് ഡിമാൻഡുകൾക്ക് തീരുമാനമായി എന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ ഓർക്കണം, ആ ചർച്ച നടത്തി നമ്മുടെ സത്യാഗ്രഹം അവസാനിപ്പിച്ചത്, നാരങ്ങ നീര് നൽകി അവസാനിപ്പിച്ചത് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ആലപ്പുഴ ജില്ലാ കളക്ടർ തന്നെയാണ്. ആലപ്പുഴ ജില്ലാ കളക്ടർ അങ്ങനെ ചെയ്യുന്നതല്ല. ഒരു കളക്ടർ ഒരു സമരത്തിന് നാരങ്ങ നീര് നൽകി അവസാനിപ്പിക്കാൻ സാധാരണഗതിയിൽ കടന്നു വരുന്നതല്ല. പക്ഷേ കളക്ടർ എല്ലാ ദിവസവും സമരപ്പന്തൽ സന്ദർശിക്കുകയും ഈ സമര യോദ്ധാക്കളെ പരിശോധിക്കുകയും അവർക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുകയും ചെയ്തു. പക്ഷേ അങ്ങനെ ആയിട്ടും ഇതുവരെയും പ്രസിഡന്റിനോട് സൂചിപ്പിച്ചു, ഇതുവരെയും ആ പറഞ്ഞ ഡിമാൻഡുകളിൽ ഒന്നും ചർച്ച നടത്താൻ ഗവൺമെന്റ് തയ്യാറാവുന്നില്ല എന്നുള്ളത് സ്വാമി പറഞ്ഞ വീര്യം നമ്മളിൽ ഇല്ലാതെ പോകുന്നത് കൊണ്ടാണോ എന്ന് വിചാരിക്കരുത്. ഞങ്ങൾക്ക് പല മുഷ്ടി ചുരുട്ടി ആവേശത്തോടുകൂടി പല പ്രക്രിയകൾക്കും ചെയ്യുവാൻ കഴിവും പ്രാപ്തിയും തന്റേടവുമുള്ള ആളുകളാണ് എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാവണം. പക്ഷേ കാർഷിക മേഖലയിൽ പണിയെടുക്കുന്ന ആളുകൾ എന്ന നിലയിൽ സൗമനസ്യത്തോടും സ്നേഹത്തോടും വീണ്ടും ഞങ്ങൾ മഹാത്മാഗാന്ധിയുടെ സമര സത്യാഗ്രഹ രൂപമാണ് ഇവിടെ വീണ്ടും അവതരിപ്പിക്കുവാൻ ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ ഇന്ത്യയിലെ സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ ബ്രിട്ടീഷുകാരെ ഓടിക്കുവാൻ വേണ്ടി സത്യാഗ്രഹമെന്ന അഹിംസാധിഷ്ഠിതമായ സമരമാർഗങ്ങൾ ഉപയോഗിച്ചു. ആ ഉപയോഗത്തിലൂടെ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോയി. ചില ആളുകൾ, ചില ചരിത്രകാരന്മാർ പറയുന്നത് ബ്രിട്ടീഷുകാരുടെ മനസ്സ് നന്മയുള്ള മനസ്സായതുകൊണ്ടാണ് മഹാത്മാഗാന്ധിയുടെ സത്യാഗ്രഹ സമരത്തിൽ അവര് അതിന് അതിന് ആ ഈ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകുവാനുള്ള പ്രക്രിയ നടത്തിയത് എന്ന്. ഇവിടെ ഈ സെക്രട്ടേറിയറ്റ് ഭരിക്കുന്നത് കരികൽ കരിങ്കല്ല് കൊണ്ടുള്ള ഹൃദയമുള്ള ആളുകളാണെങ്കിൽ ആ കരിങ്കല്ലിനെ പോലും ഇളക്കാൻ ശക്തിയുള്ള കരുത്തരായ കർഷക സുഹൃത്തുക്കളാണ് കുട്ടനാട്ടിലെയും അപ്പർ കുട്ടനാട്ടിലെയും പാലക്കാടിലെയും കർഷകരെന്നുള്ള ബോധ്യം ഇനിയും വരും കാലങ്ങളിൽ നിങ്ങൾക്കുണ്ടാവും എന്ന് ഓർമ്മിപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കരുത്തോടുകൂടി ശക്തിയോടുകൂടി നമ്മൾ ഇനിയും സമരരംഗത്ത് ശക്തമായി ഇറങ്ങാൻ പോവുകയാണ്. അല്ലെങ്കിൽ ഇവിടെ സ്വാമിയുടെ വാക്കുകൾ എനിക്കിഷ്ടമായി, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നുള്ള വാക്യം പല കാലങ്ങളിലായി നമ്മൾ കേട്ടിട്ടുണ്ട്. അത് പോരാ, അലറുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോകണമെങ്കിൽ ആ അലറുക എന്നുള്ള വാക്കിന് ഒത്തിരി വ്യാപ്തിയുണ്ട്. ആ വ്യാപ്തിക്കനുസൃതമായി ശക്തമായ നേതൃത്വം കൊടുക്കുവാൻ നമ്മുടെ സംഘടനകൾക്ക്, സംയുക്ത പ്രസ്ഥാനങ്ങൾക്ക്, കർഷക പ്രസ്ഥാനങ്ങൾക്ക് രാഷ്ട്രീയ മത ഭേദങ്ങൾ മറന്നുകൊണ്ട്, രാഷ്ട്രീയ പ്രാദേശിക ഭേദങ്ങൾ മറന്നുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നിന്ന് പോരാട്ടം നടത്തുവാൻ കഴിയണം. ഇവിടെ പലരും സൂചിപ്പിച്ചു, കേന്ദ്ര ഗവൺമെന്റ് തരുന്ന പൈസ നമുക്ക് നൽകാൻ തയ്യാറാവാത്തത് എന്ത്? കേന്ദ്ര ഗവൺമെന്റ് നൽകുന്നത് മതി നമുക്ക്. അത് പറഞ്ഞാൽ അത് കേന്ദ്ര ഗവൺമെന്റ് തരുന്നത് ഏതോ ഔദാര്യമാണ്, അത് കേരള ഗവൺമെന്റിന് കൊടുക്കുന്നതാണ് എന്നുള്ള വ്യാജേന അത് മുഴുവൻ അടിച്ചു മാറ്റുന്നു. ഓരോ വർഷവും കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന എം എസ് പി വർധനവ് വാങ്ങിക്കുവാൻ വാങ്ങിച്ചെടുക്കുവാൻ കേരള ഗവൺമെന്റിന് വലിയ ഉത്സാഹമാണ്. പക്ഷെ അത് വാങ്ങിച്ചെടുത്ത് കർഷകന് കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറാവുന്നില്ല. യഥാർത്ഥത്തിൽ സർക്കാർ കൊള്ളയാണ് നടക്കുന്നത്. സർക്കാർ കൊള്ളയടിക്കുകയാണ്. ജനങ്ങൾക്ക് കൊടുക്കുവാൻ, കർഷകർക്ക് കൊടുക്കുവാൻ ഓരോ വർഷവും വർദ്ധിപ്പിക്കുന്ന തുക അത് അടിച്ചു മാറ്റുന്ന ഗവൺമെന്റായി ഈ ഗവൺമെന്റ് മാറിയിരിക്കുന്നു. ലോകത്തിൽ ഒരു ഗവൺമെന്റും ചെയ്യാത്ത ഒരു പ്രക്രിയയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്ന സർക്കാരിനെതിരായിട്ടുള്ള വലിയ പോരാട്ടം നമുക്ക് സംഘടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. വലിയ ശക്തിയായ പോരാട്ടം നമ്മൾ സംഘടിപ്പിക്കേണ്ടതുണ്ടായിട്ടുണ്ട്. സ്വാതന്ത്ര്യം കിട്ടി പത്തിരുപത്തഞ്ച് വർഷം കഴിഞ്ഞപ്പോ ഇന്ത്യയിൽ എന്നാ ഇന്ത്യയിലെമ്പാടുമുള്ള ആളുകൾക്കൊരു മുദ്രാവാക്യം ഉയർത്തി, ജയ് ജവാൻ ജയ് കിസാൻ എന്നുള്ള മുദ്രാവാക്യം. കർഷകരെ സംരക്ഷിക്കണം, അതിർത്തിയിൽ നമ്മുടെ കാവൽ നിൽക്കുന്ന, അതിർത്തിയെ സംരക്ഷിക്കുന്ന, ഭാരതാംബയെ സന്ദർശ സംരക്ഷിക്കുന്ന കിസാൻ അല്ല കർഷകർ സേനാനികൾക്ക് പോരാട്ടം അഭിവാദ്യം അർപ്പിക്കുന്നു. അവർക്ക് ആവശ്യമായ ജീവിത സന്ധാരണത്തിനുള്ള പ്രക്രിയകൾ ഗവൺമെന്റ് കൊടുക്കാൻ തയ്യാറാവണം. അതുപോലെ തന്നെയാണ് ജയ് കിസാൻ, കർഷകനെ സംരക്ഷിക്കുവാൻ ഗവൺമെന്റ് തയ്യാറാവണം എന്നുള്ളത്. ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കർഷകനെ ആരാണ് മുമ്പിൽ നിൽക്കേണ്ടത്? അന്നം കൊടുക്കുന്ന കർഷകൻ, അന്നദാതാവായ കർഷകൻ. ഇന്ത്യയിൽ അതിര് കാക്കുന്ന സൈനികരെയും ഇന്ത്യയിൽ അതിര് കാക്കുന്ന സൈനികരെയും കേരളത്തിൽ കതിര് കാക്കുന്ന കർഷകരെയും സംരക്ഷിക്കുവാൻ കഴിയാത്ത ഒരു ഗവൺമെന്റിനെ ഗവൺമെന്റ് എന്ന് വിളിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. അത്തരത്തിൽ ഗവൺമെന്റുകൾക്ക് ഈ കതിര് കാക്കുന്ന, അന്നം കാക്കുന്ന, അന്നം നൽകുന്ന കർഷകനെ സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള പ്രക്രിയയിൽ ഇനിയെങ്കിലും ബഹുമാന്യനായ കൃഷിമന്ത്രി, നിങ്ങൾ ചെരുപ്പിടാതെ നടന്നുകൊണ്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നില്ല. ബഹുമാന്യനായ സിവിൽ സപ്ലൈസ് മന്ത്രി, നിങ്ങൾ കേന്ദ്രം തരുന്ന പൈസ അടിച്ചു മാറ്റാൻ ഒപ്പിടുമ്പോൾ ഒപ്പിടുന്നത് കൊണ്ട് ഞങ്ങളുടെ പ്രശ്നം പരിഹരിക്കുന്നില്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഉൽപാദന ചെലവിന്റെ അമ്പത് ശതമാനവും കൂടെ കൂട്ടിയാൽ ഏതാണ്ട് നാൽപ്പതിന് മുകളിലേക്ക്, നാൽപ്പത് രൂപയ്ക്ക് മുകളിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ആ തുകയെങ്കിലും നൽകാൻ ഈ ഗവൺമെന്റ് തയ്യാറാവണം. അല്ലെങ്കിൽ ഞങ്ങൾ തയ്യാറാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുവാൻ ശക്തിയും ബാധ്യതയും ഓജസ്സുമുള്ള ആളുകളാണ് കേരളത്തിലെ കർഷകർ എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് മുഴുവൻ കർഷകരെയും ഒരുമിച്ച് അണിനിരത്തി. ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ മുഴുവൻ ആളുകൾ, മുഴുവൻ നെൽ കർഷകരെയും മുഴുവൻ സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഈ കാലമത്രയും കൊണ്ട് വളരെയേറെ ആളുകളെ ഈ സംസ്ഥാനത്ത് സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞു എന്നുള്ള അഭിമാനബോധത്തോടുകൂടി ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ, അങ്ങോട്ടുള്ള ദിനങ്ങളിൽ ശക്തമായ പോരാട്ടമായിരിക്കും, ശക്തമായ ജനമുന്നേറ്റമായിരിക്കും കേരളത്തിലെ കർഷകർ നടത്തുന്നത് എന്നുള്ള ബോധ്യത്തോടുകൂടി ആ പ്രവർത്തനങ്ങൾ നടത്താൻ നമുക്ക് കഴിയട്ടെ. അതിനുവേണ്ടി ശക്തി പകരുന്ന ഒന്നായി മഹാത്മാഗാന്ധി ലോകത്തിന്റെ മുമ്പിൽ.
അവതരിപ്പിച്ച അഹിംസയുടെ ഏറ്റവും വലിയ ശക്തമായ ഉപവാസമെന്നുള്ള സത്യാഗ്രഹം ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കല്ലും മനസ്സുമായിരിക്കുന്ന പിണറായി വിജയന്റെയും സിവിൽ സപ്ലൈസ് മന്ത്രിയുടെയും കൃഷിമന്ത്രിയുടെയും മുമ്പാകെ വളരെ സ്നേഹത്തോടും വേദനയോടും കൂടി അഭിമാനബോധത്തോടും കൂടി അവതരിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന സമര ഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് വരും കാലങ്ങളിൽ ശക്തമായ പോരാട്ടത്തിന് തയ്യാറെടുക്കുവാൻ നമുക്ക് ഒരുമിച്ച് പോരാടാം, നമുക്ക് ഒരുമിച്ച് മുന്നണിയാവാം, നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം എന്നുള്ള ആഹ്വാനത്തോടുകൂടി ആ ബാധ്യത ഏറ്റെടുക്കുവാൻ നമ്മൾ അഭിമാനബോധത്തോടുകൂടി കടന്നു വരേണ്ടതായിട്ടുണ്ട് എന്നുള്ള ബാധ്യതയോടുകൂടി നമുക്ക് പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.